السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. ഒക്ടോബർ 4, 2024 UAE ജുമാ ഖുതുബ. ഇന്ന ലിനഫ്സിക അലൈക ഹഖ, ശരീരത്തോടുള്ള ബാധ്യത എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നാളേക്ക് വേണ്ടി എന്ത് സന്നാഹമാണ് താൻ ചെയ്തിട്ടുള്ളതെന്ന് ഓരോ വ്യക്തിയും ആത്മപരിശോധന നടത്തുകയും ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, ഹൃദയവിശാലതയും ആരോഗ്യവും സമാധാനവും മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനസ്സമാധാനം അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. ശാരീരികാരോഗ്യത്തിന് പരിശുദ്ധ ഇസ്ലാം അതിമഹത്തായ പരിഗണന നൽകിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് നിന്റെ ശരീരത്തോട് ബാധ്യതയുണ്ട്. ആരോഗ്യം നിലനിർത്താനും സംരക്ഷിക്കാനും വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ആരോഗ്യത്തെ നശിപ്പിക്കുകയും ക്ഷയിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെ തൊട്ട് വിട്ടുനിൽക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ വിജയം വരിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ മലിനീകരിച്ചവൻ നിശ്ചയം പരാജിതനായിരിക്കുന്നു. കാരണം സമചിത്തതയുള്ള മനസ്സുണ്ടാകുമ്പോൾ മനുഷ്യന് സന്തോഷം ലഭിക്കും. അതുപോലെ വിജയത്തിനും നേട്ടങ്ങൾ കൊയ്യാനും ആ മനസ്സ് അവനെ പ്രേരിപ്പിക്കുകയും ചെയ്യും. പ്രിയരെ, ശാരീരികാരോഗ്യം എങ്ങനെയാണ് നാം കാത്തു സൂക്ഷിക്കുക? അള്ളാഹുവിലേക്കടുത്ത് അവന്റെ സ്മരണയിലും ആരാധനയിലുമായി നിലകൊള്ളുക എന്നതാണ് മനസ്സമാധാനം നൽകുന്ന കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നില്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, ദൈവസ്മരണ കൊണ്ട് മാത്രമേ ഹൃദയങ്ങൾക്ക് ശാന്തി കൈവരൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്ക് വിളിക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുമായിരുന്നു, ഓ ബിലാൽ, ഇഖാമത്ത് കൊടുക്കൂ, നിസ്കാരം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിന് സമാധാനം നൽകൂ. അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, നിസ്കാരം എന്നത് എനിക്ക് ആനന്ദം നൽകുന്ന കാര്യമാണ്. അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തിപ്പെടുമ്പോഴും ആത്മീയവും മാനസികവുമായ തൃപ്തിയും സമാധാനവും ലഭിക്കും. അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം വിധിച്ചാൽ ആ വിധിക്കപ്പെട്ട വ്യക്തി ആ വിധിയെ മാനിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ പെരുമാറണമെന്നതാണ് അള്ളാഹുവിന്റെ താല്പര്യം. പ്രയാസങ്ങൾ വരുമ്പോഴേക്കും തന്റെ കൺമുന്നിൽ ലോകം മുഴുവൻ ഇടുങ്ങിയ പോലെ തോന്നി ആകെ തളർന്ന് മനസ്സമാധാനം നഷ്ടപ്പെട്ട് ആശ മുറിഞ്ഞ് നിരാശരാകുന്നവരിൽ നീ പെടരുത്. ഇതുപോലെയുള്ള ജനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്ഷേപിക്കുന്നുണ്ട്. വഇമ്മസ്സഹു ശർറു യഊസുൻ ഖനൂത്ത്, തിന്മ പിടികൂടുമ്പോൾ മനമടുത്തവനും നിരാശനുമാവുകയാണവൻ. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയിൽ വിശ്വസിക്കുകയും എപ്പോഴും ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഞങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതല്ലാത്ത മറ്റൊന്നും തന്നെ സംഭവിക്കുകയില്ലെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യുക. പ്രത്യക്ഷത്തിൽ തിന്മയാണെന്ന് തോന്നുന്ന കാര്യം നിനക്ക് സംഭവിച്ചാലും അന്ത്യത്തോടടുക്കുമ്പോൾ അത് നിനക്ക് നന്മയായി മാത്രമേ ഭവിക്കൂ എന്ന് നീ ഉറപ്പിച്ച് വിശ്വസിക്കുക. വഅസ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും, ഒരു കാര്യം ഉദാത്തമായിരിക്കെ നിങ്ങൾക്ക് അനിഷ്ടപ്പെട്ടെന്ന് വരാം. ശാരീരികാരോഗ്യം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന മറ്റൊന്നാണ് ശുഭപ്രതീക്ഷയും കാര്യങ്ങളെല്ലാം പോസിറ്റീവായി കാണുകയും ചെയ്യുക എന്നത്. അതുപോലെ നിഷേധാത്മകമായ ചിന്തകൾക്കും ആശങ്കകൾക്കും വഴങ്ങാതിരിക്കുകയും ചെയ്യണം. നന്മ വരുമെന്ന ശുഭപ്രതീക്ഷ നന്മ കൊണ്ടുവരും. പ്രയാസകരമായത് സംഭവിച്ചേക്കാമെന്ന ചിന്ത ബുദ്ധിമുട്ടും വരുത്തും. ശുഭപ്രതീക്ഷ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് പ്രിയരെ, നന്മ മാത്രമേ പ്രതീക്ഷിക്കാവൂ. അതുപോലെ രക്ഷിതാവായ റബ്ബിനെ കുറിച്ചും നീ നല്ലത് മാത്രമേ ചിന്തിക്കാവൂ. ഖുദ്സിയ ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നീ കേട്ടിട്ടില്ലേ? അന ഇൻദ ളന്നി അബ്ദി ബി, അടിമ എന്നെക്കുറിച്ച് ഏതു രീതിയിലാണോ ചിന്തിക്കുന്നത് അതുപോലെയാണ് അവനോടുള്ള എൻ്റെ സമീപനവും ഉണ്ടാവുക. തിന്മ എത്തിച്ചേരുന്നതിന് മുമ്പ് ഭയക്കുന്ന, അസുഖം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പേടിക്കുന്ന, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് തന്നെ വേവലാതി പറയുന്നവരിലും നാം ഒരിക്കലും പെടരുത്. അതെല്ലാം പിശാചിന്റെ ദുർബോധനങ്ങളിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അശ്ശൈത്വാനു യഈദുകുമുൽ ഫഖർ, പിശാച് നിങ്ങളെ ദാരിദ്ര്യം വരുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ കഴിഞ്ഞുപോയ വേദനാജനകമായ കാര്യങ്ങളോർത്ത് നീ ജീവിക്കരുത്. ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ അത് നിന്നെ അനുവദിക്കില്ല. നിന്റെ മനസ്സിനെ പ്രയാസപ്പെടുത്തുകയും ചെയ്യും. ഭാവിയെക്കുറിച്ചുള്ള പേടിയും ആശങ്കയും നീ പാടെ ഒഴിവാക്കണം. അതും ലിയഹ്സുനല്ലദീന ആമനു, വിശ്വാസികളെ വിഷമത്തിലാക്കാനായുള്ള പിശാചിന്റെ ദുർബോധനങ്ങളിൽപ്പെട്ടതാണ്. മറ്റുള്ളവരോട് താരതമ്യം ചെയ്യുന്നതും നീ ഒഴിവാക്കണം. അത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന സ്വഭാവം ഇല്ലാതാക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മുസ്ലിമാവുകയും ചെലവിനും മറ്റും വേണ്ടത് നൽകപ്പെടുകയും അതുപോലെ നൽകപ്പെട്ടതുകൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യുന്ന സ്വഭാവമുള്ളവൻ വിജയിച്ചിരിക്കുന്നു. ഏതൊരുത്തനും അല്ലാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക കാര്യങ്ങൾ നൽകിയത് അള്ളാഹുവിന്റെ യുക്തിയും അറിവും വെച്ച് മാത്രമാണ്. അതിൽ പല കാര്യങ്ങളും ഉണ്ടാകും. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല.
അള്ളാഹുവേ, ശാരീരികവും മാനസികവുമായ ആരോഗ്യം നീ ഞങ്ങൾക്ക് കനിഞ്ഞേകണമേ, അത് ഞങ്ങൾക്ക് നിലനിർത്തി തരണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളുടെയും വീട്ടുകാരുടെയും മാനസികാരോഗ്യം നിലനിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ ശാരീരികാരോഗ്യം പോലെ തന്നെ മാനസികാരോഗ്യത്തിനും നാം വില കൽപ്പിക്കേണ്ടതുണ്ട്. അതും കൂടിയാകുമ്പോഴാണ് വീട് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കേന്ദ്രമായി മാറുന്നത്. ജോലിയുടെ പ്രശ്നങ്ങളോ പകൽ സമയത്ത് നാം നേരിടുന്ന ദുഃഖങ്ങളോ വീട്ടിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ അത് കാരണം വീട്ടുകാരെ പ്രയാസപ്പെടുത്തുകയോ ചെയ്യരുത്. അത് അവരുടെ മാനസികാരോഗ്യത്തെ നെഗറ്റീവായി ബാധിക്കും. അല്ലയോ പിതാവേ, വീട്ടിലേക്ക് വരുമ്പോൾ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ സമ്മർദ്ദങ്ങളും മറന്നേക്കുക. പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെയും കരുണയോടെയും മയത്തോടെയും വീട്ടുകാരോട് പെരുമാറുക. കാരണം ഏതെങ്കിലും വീട്ടുകാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ കരുതിയാൽ അവർക്കിടയിൽ ലോലത എന്ന സ്വഭാവം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുക്കും. നിന്റെ ഇടപാടുകളിലും പെരുമാറ്റങ്ങളിലും യുക്തിയോടെയും സഹനത്തോടെയും കൈകാര്യം ചെയ്യുക. കാരണം നിന്റെ മാനസിക സ്ഥിതി അവരെയും ബാധിക്കും. അതിന്റെ പ്രതിഫലനങ്ങൾ അവരിലും കാണാം. നിന്റെ മനസ്സിന്റെ ശാന്തതയും സമാധാനവും കാരണം അവർക്കും മനസ്സമാധാനവും ശാന്തിയും ലഭിക്കും. അത് അവരുടെ വ്യക്തിത്വ രൂപീകരണത്തിലും മറ്റുള്ളവരോടുള്ള പെരുമാറ്റങ്ങളിലും പ്രതിഫലിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന ഇബ്രാഹിം ലഅവ്വാഹുൻ ഹലീം, വളരെ വിനീതനും സഹനശീലനും തന്നെയാകുന്നു എന്ന് വിശേഷിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സഹനം എന്ന സ്വഭാവം ഇബ്രാഹിം നബിയുടെ സന്താനങ്ങളിൽ വരെ നന്മയായി ഭവിച്ചു. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം, അപ്പോൾ സഹിഷ്ണുവായ ഒരു മകനെക്കുറിച്ച് തനിക്ക് നാം സന്തോഷവാർത്ത നൽകി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കാൻ നാം ശ്രദ്ധിക്കണം. അത് കാരണം വീട്ടുകാർക്കും ഭാര്യമാർക്കും മക്കൾക്കും എന്നല്ല, നമ്മുടെ സമുദായത്തിന് വരെ ഉപകാരം ലഭിക്കുകയും ചെയ്യും. അള്ളാഹുവേ, യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. നിന്നെ ആരാധിക്കാനും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ചെറുപ്പത്തിൽ അവർ ഞങ്ങളെ വളർത്തിയത് കഷ്ടപ്പെട്ട് എങ്ങനെയാണെന്ന് നിനക്കറിയാം. അള്ളാഹുവേ, നീ അവരോട് കരുണ കാണിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.